CPIയുടെ മുതിർന്ന നേതാക്കളായ VS സുനിൽകുമാറും അതുപോലെ തന്നെ C ദിവാകരനുമൊക്കെ ഇടതുപക്ഷം വിട്ട് കോൺഗ്രസുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, C Divakaran മുൻപ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെയുള്ളവരെ ഒപ്പം ചേർത്തുകൊണ്ട് കൃത്യമായി CPIയെ പൊളിച്ചെഴുതാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തെന്നറിയാതെ വണ്ടറടിച്ചിരിക്കുകയാണ് നമ്മുടെ പാവം ബിനോയ് വിശ്വം. പുള്ളിക്കാരന് കോൺഗ്രസുമായി സഹകരിക്കണമെന്നുണ്ട് താനും, എന്നാൽ പരിപൂർണമായി മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം പാർട്ടി സെക്രട്ടറി അല്ലേ, ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ നശിക്കുകയില്ലേ എന്ന ചിന്ത. ഏതായാലും സുനിൽകുമാറും ദിവാകരനും ഉൾപ്പെടെയുള്ളവർ ഉറച്ച തീരുമാനം തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് നേതൃത്വം AICCയോട് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ വളരെ വൈകാതെ തന്നെ ഒരു വലിയ മുന്നണി മാറ്റവും ലയനവും പിളർപ്പും ഒക്കെ ഒരേ സമയം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത്. CPI കോൺഗ്രസിലേക്ക് വരുന്നതോടെ കൂടുതൽ പ്രാതിനിധ്യം കേരള കോൺഗ്രസ് എമ്മിന് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കിട്ടും എന്ന് വിചാരിച്ച് സ്വപ്നവും കാത്ത് കഴിയുകയാണ് ജോസ് കെ മാണി. ഒരുപാട് സീറ്റുകൾ മത്സരിക്കാൻ കിട്ടിയതുകൊണ്ട് കാര്യമായില്ലല്ലോ, ജയിക്കാൻ കഴിവ് വേണ്ടി പാലാ തിരിച്ചു പിടിക്കണമെന്നൊക്കെ ജോസ് കെ മാണി നാഴികയ്ക്ക് 40 വട്ടം അടിച്ചു വിടുന്നുണ്ട്. പക്ഷെ അതൊന്നും വലിയ തോതിൽ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ പരിപൂർണമായി പുച്ഛഭാവത്തോടെയാണ് ഈ മനോഭാവത്തെ മുഴുവൻ കാണുന്നത്. ജനങ്ങൾക്കിടയിൽ വളരെയധികം ഹൈപ്പുണ്ടാക്കാൻ ഇതുവരെയും കേരള കോൺഗ്രസ് എമ്മിന് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നതുകൊണ്ട് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഉള്ള വോട്ട് പോയി കിട്ടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. എന്നാൽ CPIയിലെ പല നേതാക്കളും CPI വിട്ട് കോൺഗ്രസിലേക്ക് എത്തുന്നതോടെ കളി കാര്യമാകും. പലയിടത്തും ഇടതുപക്ഷത്തിൻ്റെ അടിവേരറുക്കുന്ന സാഹചര്യമുണ്ടാകും. തൃശ്ശൂർ ജില്ലയിലെ പല മേഖലകളിലും കൊല്ലം ജില്ലയിലെ പലയിടത്തും CPIക്ക് വളരെയധികം സ്വാധീനമുണ്ട്. അവരെ പിണക്കിയാൽ, അവർ ഇടതുപക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞാൽ അതിൻ്റെ എല്ലാ രീതിയിലുള്ള ആപത്തും CPIM സംഭവിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഘട്ടം വരെ കണക്കുകൂട്ടുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ CPIയുടെ പ്രാദേശിക ഘടകം പരസ്പരം പോരാട്ടത്തിലേക്കാണ്. CPIM-ഉം CPIയും പരസ്പരം പോർവിളിച്ച് നിൽക്കുമ്പോൾ CPIM ഇതിനെയൊന്നും ഗൗനിക്കാതെ നിങ്ങൾ പോകുന്നെങ്കിൽ പോകൂ, തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടേന്ന് വെക്കും, എന്നാലും ഞങ്ങൾ അഭിമാനം പണയപ്പെടുത്തില്ല, നിങ്ങളോട് യാചിക്കാനോ നിങ്ങളോട് ഒരു രീതിയിലും സന്ധിക്കോ ഞങ്ങൾ വരില്ല എന്ന ധാർഷ്ട്യ മനോഭാവത്തോടെ നിൽക്കുകയാണ് ഇടതുപക്ഷ കൺവീനറായ പഴയ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന CPIM Perambra MLA TP Ramakrishnan.